ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് നാളായി ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്, ഇത് ഒരുപാട് ലോങ്ങൊന്നും അല്ല, ജസ്റ്റ് രണ്ടര മിനിറ്റേ ഉള്ളൂ. അപ്പോൾ പറ്റുന്ന പോലെ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ രാവിലെ എണീച്ചതാ അരിയൊക്കെ അടുപ്പിലോട്ട് ഇടാൻ പോവാണ്. കുറച്ച് നാളായി ഇപ്പോൾ കുത്തരിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഇന്ന് വെള്ളരി വെക്കാമെന്ന് ഓർത്തു. അപ്പം വെള്ളരിയുടെ വേവ് എത്രയെന്ന് അറിയാൻ വയ്യ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അരിയും അടുപ്പിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ അരിയൊക്കെ നല്ലപോലെ കഴുകിയിട്ട് അരിയൊക്കെ അടുപ്പിലോട്ട് ഇടുന്നുണ്ട്. അരിയൊക്കെ ഇട്ടിട്ട് ഇതാ അടച്ചൊക്കെ വെക്കുവാണ്. അപ്പോൾ തീയൊക്കെ ഒന്ന് കയറ്റി വെച്ച് കൊടുക്കട്ടെ കേട്ടോ. അതിനുശേഷം ഇന്ന് രാവിലെ കാപ്പിക്ക് ഇന്ന് പുട്ടാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ എനിക്കും എൻ്റെ മോൾക്കും പുട്ടെന്ന് വെച്ചാൽ ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ ഇക്കാക്കെന്ന് വെച്ചാൽ പുട്ടെന്ന് പറയുന്ന സാധനം ഇഷ്ടമേ അല്ല. അപ്പോൾ ഇക്കാക്കിന്ന് പഴങ്കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചു. എനിക്കും മോൾക്കും പിന്നെ ഇക്കാടെ ഉമ്മ ഉണ്ട്, നമുക്ക് മൂന്നുപേർക്കും ഗോതമ്പ് പുട്ട വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ മാവൊക്കെ എടുത്ത് ഉപ്പൊക്കെ ഇട്ട് കുഴച്ചൊക്കെ എടുക്കുവാണേ. പഴങ്കഞ്ഞി നോമ്പായതുകൊണ്ട് ഇപ്പോൾ കുറേ നാളായി കുടിച്ചിട്ട്. എനിക്കും ഇക്കാക്കും മോൾക്കും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്കും മോൾക്കൊക്കെ ഒരു ജലദോഷത്തിൻ്റെ ചെറിയൊരു ഇതുണ്ട്. അതുകൊണ്ട് പിന്നെ തണുപ്പല്ലേ, അതുകൊണ്ട് പിന്നെ കഴിക്കണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ മാവൊക്കെ നല്ലപോലെ ഞെരടി എടുക്കുന്നുണ്ട്. എൻ്റെ ഇക്കാക്കും ഇക്കാടെ ഉമ്മാക്കും വാപ്പാക്കും ഗോതമ്പ് പുട്ടൊന്നും അത്ര വലിയ ഇതില്ലായിരുന്നു. പക്ഷേ ഞാനിവിടെ വന്നതിന് ശേഷം ഗോതമ്പ് പുട്ട് അവിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ പറയും, സൂപ്പറാണ് സൂപ്പറാണ് നല്ല മണമാണെന്നൊക്കെ പറയും. അങ്ങനെ മാവൊക്കെ ഞാൻ അവിച്ചൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പം കഴിച്ച് കഴിച്ചപ്പോൾ അവർക്ക് ഗോതമ്പ് പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ ഇക്കാക്ക് മാത്രം ഗോതമ്പ് പുട്ടിനോട് വലിയൊരു താല്പര്യം വന്നിട്ടില്ല. വല്ലപ്പോഴൊക്കെ ഒന്ന് തിന്നും കേട്ടോ, അതും വല്ലപ്പോഴും. അതത്ര സന്തോഷത്തിലൊന്നും അല്ല. പിന്നെ എനിക്കെന്തെങ്കിലും വയ്യായ്കയൊക്കെ ഉണ്ടെങ്കിൽ പുട്ടേ ഉള്ളെന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അതൊന്ന് കഴിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്താ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇക്കാക്ക് പഴങ്കഞ്ഞിക്ക് മീൻ പൊരിക്കാമെന്ന് പറഞ്ഞ് എടുത്ത് നോക്കിയതാണ് കേട്ടോ. ഇത് മാമി ഇന്നലെ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം അത് ഭയങ്കരമായിട്ട് കട്ടി പിടിച്ചിരിക്കുന്നു, ഫ്രീസറിൽ ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ അതങ്ങ് മാറ്റി വെച്ചിട്ട് ഉച്ചയ്ക്ക് കറി വയ്ക്കാൻ വേണ്ടി കുറച്ച് മീനെടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പീസ് എടുത്തിട്ട് അതൊന്ന് പൊരിക്കാനായിട്ട് അരപ്പൊക്കെ പുരട്ടി എടുക്കുവാണ് കേട്ടോ. പഴങ്കഞ്ഞി കുടിക്കുന്ന സമയത്ത് പച്ചമീൻ പൊരിച്ചതോ അല്ലെങ്കിൽ ഉണക്കമീൻ പൊരിച്ചതോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണം, എങ്കിലേ പഴങ്കഞ്ഞി കുടിക്കാനുള്ളൊരു ഇതുള്ളൂ. അപ്പോൾ ഞാൻ അതാ മീനൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇക്കാക്ക് പഴങ്കഞ്ഞിയും മീൻ പൊരിച്ചതും പിന്നെ കുറച്ച് സവാളയും നാരങ്ങ അച്ചാറും ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട്. നമുക്കുള്ള പുട്ടും ദാ റെഡി ആയിട്ടുണ്ട്. എന്ത് രസമാണ് കണ്ടില്ലേ, ആവി പറക്കുന്നതാണ്, പറഞ്ഞാൽ മനസ്സിലാവൂല. പിന്നെ ഇത് മീൻകറി വയ്ക്കുന്ന മാമിയാണ് കേട്ടോ. അപ്പോൾ മാമി മീൻകറി വയ്ക്കുന്ന സമയത്ത് ഞാൻ ഫോൺ കൊണ്ട് അടുത്ത് വെച്ച്, പക്ഷേ ഒന്നും ക്ലിയറായിട്ട് കിട്ടിയില്ല, എല്ലാം ഇങ്ങനെ ബ്ലറായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഉച്ചത്തേക്ക് മീൻകറിയും കോവയ്ക്ക മെഴുക്കുരട്ടിയും പിന്നെ കുറച്ച് തൈരുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ശരി.